The ജേർണലിസ്റ്റിലേക്ക്. israel Hamas യുദ്ധവും israel Hezbollah യുദ്ധവും ഒക്കെ വലിയ തോതിൽ ചർച്ചയായിരുന്ന പശ്ചിമേഷ്യയിൽ പൊടുന്നനെയാണ് സിറിയയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിരൂക്ഷമായ വിഷയമായി മാറുന്നത്. ദിവസങ്ങൾ കൊണ്ട് അതിവേഗത്തിൽ വളർന്ന സിറിയയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ ഒരു ആഭ്യന്തര കലാപം എന്ന നിലയിലേക്ക് മാറുകയും ഒടുവിൽ അവിടുത്തെ പ്രസിഡന്റ് അസദിന് നാട് വിട്ട് ഓടേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. റഷ്യയാണിപ്പോൾ സിറിയയിലെ പ്രസിഡന്റിന് രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും സിറിയയിലെ പ്രശ്നങ്ങൾ തീരാൻ പോകുന്നില്ല. സിറിയയിലെ ആഭ്യന്തര സംഘർഷങ്ങൾ, വിമതരുടെ മുന്നേറ്റം ഒക്കെ തങ്ങൾക്കനുകൂലമാക്കി മാറ്റുകയും നിലവിലെ പശ്ചിമേഷ്യയിലെ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്ന് പരമാവധി നേട്ടമുണ്ടാക്കുകയും ചെയ്യാനുള്ള ശ്രമത്തിലാണ് israel. Israel ഇന്ന് രാവിലെ മുതൽ സിറിയയിലെ ആയുധ ഡിപ്പോകൾക്ക് നേരെ ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുന്നു. ഒപ്പം ലബനനിലേക്കും ഗസയിലേക്കും തീവ്രമായ, സമീപകാലത്തൊന്നും സ്വീകരിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള വ്യോമാക്രമണ രീതികളാണ് israel ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ സിറിയയിലെ ആഭ്യന്തര കലാപത്തിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആഭ്യന്തര സംഘർഷത്തിൽ നിന്ന് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഇസ്രായേലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളും രാഷ്ട്രീയപരമായ കാരണങ്ങളുമുണ്ട്. സിറിയയെ സംബന്ധിച്ച് സിറിയയോട് ചേർന്ന് കിടക്കുന്ന രാജ്യമാണ് israel. അതുപോലെ തന്നെ സിറിയയിലെ വിമതർ ശത്രുപക്ഷത്ത് നിർത്തുന്ന ഒരു ഗ്രൂപ്പാണ് hezbollah. അപ്പോൾ സ്വാഭാവികമായിട്ടും സിറിയയിലെ നിലവിലെ ഭരണം അവസാനിക്കുകയും അവിടെ വിമതർ ഭരണം പിടിക്കുകയും പ്രസിഡന്റ് അടക്കം നാട് വിട്ടോടുകയും ചെയ്യുമ്പോൾ അത് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമുള്ള ശക്തമായ പ്രഹരമാണ് എന്ന് തന്നെ വിലയിരുത്തണം. അതായത് സിറിയയിലെ വിമതർ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ hamas ഏറ്റവും അധികം ആശ്രയിച്ചിരുന്ന ഒരു രാജ്യം കൂടിയാണ് siriya. സിറിയയിലെ ഡമാസ്കസ് കേന്ദ്രീകരിച്ചാണ് ഇറാന്റെ ഉന്നതരുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഹമാസും ഇറാനും തമ്മിലുള്ള, ഇറാൻ പ്രതിനിധികളും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ പോലും പലപ്പോഴും നടന്നിരുന്നത് സിറിയയിലായിരുന്നു, ഡമാസ്കസ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും siriya വിമതരുടെ കയ്യിലേക്ക് പോകുമ്പോൾ ഭരണ കേന്ദ്രത്തിൽ നിന്ന് ഇത്രയും കാലം കിട്ടിക്കൊണ്ടിരുന്ന സംരക്ഷണം, ആനുകൂല്യങ്ങൾ ഒന്നും ഇനി ഹമാസിന് കിട്ടുകയില്ല. ഹമാസിൻ്റെ പല നേതാക്കൾ ഉൾപ്പെടെ സിറിയയെ തങ്ങളുടെ അഭയകേന്ദ്രമായി കണ്ടിരുന്നു. ആ ഒരു നീക്കം ഇനി നടക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ ആളുകൾ ലെബനനിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു എന്ന വാർത്തകളാണ് ഇന്ന് രാവിലെ മുതൽ പുറത്തു വരുന്നത്. പക്ഷേ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തങ്ങളുടെ പൊതുശത്രുവായിട്ടുള്ള, അതായത് ഇസ്രായേലിൻ്റെ പൊതുശത്രുവായ, america യുടെ പൊതുശത്രുവായി അവർ പ്രഖ്യാപിച്ച ഹമാസും ഹിസ്ബുള്ളയും ഇറാനുമൊക്കെ ഈ സിറിയയിൽ നിന്ന് കിട്ടിയിരുന്ന പിന്തുണ കിട്ടാതെ വരുന്നൊരു സാഹചര്യവും സിറിയയിലെ വിമതർ ഹിസ്ബുള്ളയ്ക്ക് നേരെ തിരിച്ചടിക്കുന്ന, ആക്രമിക്കുന്ന ഒരു സാഹചര്യവും ഇസ്രായേലിന് അനുകൂലമായതുകൊണ്ട് തന്നെ israel വലിയ തോതിൽ ഈ യുദ്ധത്തിൽ ആഹ്ലാദത്തിലാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ആ ആഹ്ലാദത്തോടൊപ്പം ഒരു ഭയം ഇസ്രായേലിനുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ സിറിയയുമായി അതിർത്തി പങ്കിടുന്നത് ഗോലാൻ കുന്നുകളാണ്. ഈ ഒരു ഭാഗം സിറിയയിലും മറ്റൊരു ഭാഗം israel പിടിച്ചടക്കി വെച്ചിരിക്കുകയുമാണ്. അപ്പോൾ ഈ സിറിയയിലെ വിമതർ കൈയടക്കി വെച്ചിരിക്കുന്ന ആ പ്രദേശത്ത് നിരവധി ആയുധ ഡിപ്പോകളുണ്ട്, പ്രത്യേകിച്ചും ഈ ഗോലാൻ കുന്നിൻ്റെ സിറിയയുടെ ഭാഗത്ത്. ഈ ആയുധ ഡിപ്പോകളിലുള്ള ആയുധങ്ങൾ വിമതരുടെ പക്കലെത്തിയാൽ അവരതുപയോഗിച്ച് ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുമോ എന്നൊരു ഭീതി ഇസ്രായേലിനുള്ളത് കൊണ്ടാണ് israel ഇന്ന് രാവിലെ തന്നെ ഈ ആയുധ ഡിപ്പോകൾ മുഴുവൻ തകർക്കുന്ന ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിലയിരുത്തുന്നുണ്ട്. റോയിറ്റേഴ്സ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ ഇസ്രായേലിന്റെ ഇത്തരമൊരു ആക്രമണം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. എന്തായാലും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും നേരെയുള്ള ഒരു വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ഈ അവസരം മുതലെടുക്കാൻ വേണ്ടി israel നിരന്തരമായ ആക്രമണങ്ങൾ lebanon നേരെയും ഗസയ്ക്ക് നേരെയും പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു വശത്ത് സിറിയയിലെ ആയുധ ഡിപ്പോകളടക്കം israel തകർക്കുന്നു, അതേസമയം തന്നെ ഗസയിലേക്കും അതുപോലെ തന്നെ ലെബനനിലേക്കും വ്യോമാക്രമണം കടുപ്പിക്കുക കൂടിയാണ് israel. റഷ്യ ഈ വിമതർക്കെതിരെ നിലപാടുമായി രംഗത്തുണ്ട്. ഇറാൻ ഈ വിമതർക്ക് നേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണം നടത്തിയിരുന്നു. ഏതാണ്ട് 2000-ലധികം വിമതരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം ഒരു 3 ദിവസത്തിനുള്ളിൽ കൊലപ്പെടുത്താൻ ഇറാന്റെയും റഷ്യയുടെയും ഒക്കെ സൈന്യത്തിന് സാധിച്ചുവെങ്കിലും പ്രസിഡന്റ് രാജ്യം വിട്ട് പോയതോടുകൂടി സിറിയയുടെ ഭരണം അത് വിമതരുടെ കയ്യിലേക്ക് വരികയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരിക്കും പറഞ്ഞാൽ പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നൊക്കെ ഒരു പ്രയോഗമുണ്ട്. ഏതാണ്ട് അതുപോലെയുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ israel നടത്തിക്കൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം അത് സിറിയയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുമ്പോൾ ഇറാനും റഷ്യയും അതുപോലെ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ സിറിയയിലെ വിഷയത്തിലേക്ക് ചുരുങ്ങുമ്പോൾ, അല്ലെങ്കിൽ അതിന് ശ്രദ്ധ കൂടുതൽ കൊടുക്കുമ്പോൾ israel hamas യുദ്ധമോ അല്ലെങ്കിൽ israel lebanon വിഷയമോ അല്ല ഇപ്പോൾ പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലെങ്കിൽ റഷ്യ ആയാലും ഇറാൻ ആയാലും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സിറിയയിലാണ്. കാരണം siriya ഇവരുടെയൊക്കെ ഒരു തുരുത്തായിരുന്നു. അതായത് ഇവരുടെ ഈ ഹമാസിൻ്റെ ആയാലും ഹിസ്ബുള്ളയുടെ ആയാലും പ്രത്യേകിച്ചും ഇറാൻ്റെ ഉന്നതരായാലും ഒക്കെ സിറിയയെ തങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി കണ്ടിരുന്നതാണ്. അവിടുത്തെ ഭരണകൂടം സിറിയയിലെ ഈ പറയുന്ന ഹമാസിനുൾപ്പെടെ പിന്തുണ കൊടുത്തിരുന്നു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ തന്ത്രപ്രധാനമായ ഒരു മേഖല അവരുടെ കയ്യിൽ നിന്ന് പോയത് കൊണ്ട് തന്നെ ആ സമയം, ആ അവസരം ശക്തമായി തന്നെ വിനിയോഗിക്കാൻ, തങ്ങൾക്കനുകൂലമായി വിനിയോഗിക്കാനുള്ള ശ്രമത്തിലാണ് israel. അതിൻ്റെ ഭാഗമായി ഗസയിലേക്ക് കഴിഞ്ഞ കുറേ മണിക്കൂറുകളായി അതിശക്തമായ വ്യോമാക്രമണം ഉണ്ടാവുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധത്തിലുള്ള അതിരൂക്ഷമായ ബോംബിംഗ് ആണ് ഇപ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മധ്യ gaza കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അതേപോലെ തന്നെ ലെബനനിലേക്കും israel ആക്രമണങ്ങൾ കടുപ്പിച്ചിട്ടുണ്ട്. അതായത് സിറിയയിലെ ഹമാസിൻ്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ ബെൽറ്റ് അവർ പതിയെ ലെബനനിലേക്ക് നീങ്ങി എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഹമാസിൻ്റെ ഇത്രയും കാലം അണ്ടർഗ്രൗണ്ടിൽ ഉൾപ്പെടെ മറഞ്ഞിരുന്ന, അല്ലെങ്കിൽ സിറിയൻ സർക്കാരിൻ്റെ ഉൾപ്പെടെ പിന്തുണയോടുകൂടി പ്രവർത്തിച്ചിരുന്ന ഹമാസിൻ്റെ ആളുകൾ ലെബനനിലേക്ക് വരുമ്പോൾ അവിടെയിട്ട് അവരെ വധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി israel ലെബനനിലേക്കും ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു. അതേപോലെ തന്നെ സിറിയയിലെ വിമതർ ഹിസ്ബുള്ളക്കെതിരെ നിലപാട് സ്വീകരിക്കുകയാണ്. അപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഈ വിമതരുടെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കൂടെ ഇസ്രായേലും ലെബനനിലേക്ക് ഹിസ്ബുള്ളയുടെ ആളുകളെ അല്ലെങ്കിൽ കമാൻഡർമാരെയൊക്കെ കേന്ദ്രീകരിച്ച് ആക്രമണങ്ങൾ കടുപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ആ ചർച്ചകൾ പോലും ഇപ്പോൾ നിലച്ചു പോകുന്ന സാഹചര്യമാണ്. ഒരു വശത്ത് america യും മറുവശത്ത് റഷ്യയും വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ജനുവരി 20-നാണ് അമേരിക്കൻ പ്രസിഡന്റായി അവരോധിതനാകുന്നത്. അതിനു മുമ്പ് തന്നെ Donald Trump തൻ്റെ ഒരു വിശ്വസ്തനെ ഇസ്രായേലിലേക്കും ഖത്തറിലേക്കുമൊക്കെ അയച്ചതിനു ശേഷം ഗസയിൽ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കാൻ വേണ്ട പ്രാരംഭ നടപടികൾ സ്വീകരിച്ചിരുന്നു, അല്ലെങ്കിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് വാർത്തകൾ വന്നത്. അതിനൊപ്പമാണിപ്പോൾ hamas ഇനെ പോലും ഭയപ്പെടുത്തുന്ന വിധത്തിൽ, അല്ലെങ്കിൽ hamas ഇൻ്റെ നേതാക്കൾക്ക് സിറിയയിൽ നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ ഇങ്ങനെ അവിടുത്തെ സ്ഥിതിഗതികൾ രൂക്ഷമാകുന്നത്. അതുകൊണ്ട് തന്നെ america യെ സംബന്ധിച്ച് എന്താണ് ഇനി സിറിയയിൽ സംഭവിക്കുക, hamas ഉം ഇറാനും റഷ്യയുമൊക്കെ ഈ വിഷയത്തിൽ എന്ത് നിലപാടുകളാണ് സ്വീകരിക്കുക, എന്താണ് പശ്ചിമേഷ്യയിൽ ഈ സിറിയയിലെ പ്രധാനപ്പെട്ട ഇപ്പോൾ യുദ്ധകേന്ദ്രമായി നിലനിൽക്കുന്ന സിറിയയിൽ ഇനി സംഭവിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കൂടി നോക്കി കണ്ടതിന് ശേഷം മാത്രമേ ഒരു വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് പുതിയ ചിന്തകൾ വരൂ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ ഇസ്രായേലും america യും റഷ്യയും ഇറാനും തുർക്കിയും hamas ഉം hezbollah യും തുടങ്ങിയ എല്ലാ ശക്തികളും സിറിയയിലേക്ക് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. എന്താണ് അവിടെ സംഭവിക്കുന്നത്, എങ്ങനെയായിരിക്കും അവിടുത്തെ ഭാവി, അല്ലെങ്കിൽ അവിടുത്തെ വിമതർ ഇനി എങ്ങനെയായിരിക്കും പെരുമാറുക, ആ വിമതർ ആർക്കാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അവർ hezbollah യ്ക്ക് നേരെ യുദ്ധം പ്രഖ്യാപിക്കുമോ, അതോ അവിടെ ഇനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള മുന്നേറ്റങ്ങളാണോ ലക്ഷ്യമിടുന്നത്, hamas ഇൻ്റെ സിറിയയിലുണ്ടായിരുന്ന നേതാക്കൾക്ക് ഇനി എന്താണ് സംഭവിക്കുക, lebanon ഇലേക്ക് കടക്കുന്ന hamas ഇൻ്റെ നേതാക്കളെ ഇനി വധിക്കുമോ, israel ആക്രമണം രൂക്ഷമാക്കിയതോടുകൂടി hezbollah യും hamas ഇനും വലിയ തിരിച്ചടിയാകുമോ, റഷ്യയും ഇറാനും ഇനി എന്ത് നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ സിറിയയിലും ആക്രമണങ്ങൾ കടുക്കുകയാണ്. വലിയ തോതിലുള്ള തിരിച്ചടി അല്ലെങ്കിൽ വലിയ തോതിലുള്ള പ്രഹരമാണ് hamas ഇനും hezbollah യ്ക്കും ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതൊരു വാസ്തവമാണ്. അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താൻ വേണ്ടി israel വലിയ തോതിലുള്ള വ്യോമാക്രമണം, സമീപകാലത്തൊന്നുമില്ലാത്ത വിധത്തിലുള്ള കടുത്ത ആക്രമണം lebanon ഇലേക്കും അതുപോലെ ഗസയിലേക്കും നടത്തുന്നുണ്ട്. പക്ഷേ ഇതിന് ഇസ്രായേലിന് നേരെ തിരിച്ചടിക്കുമോ hezbollah യും hamas ഉം എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ america യുടെ ഇടപെടലിൽ അല്ലെങ്കിൽ ട്രംപ് അധികാരത്തിലേറുമ്പോഴേക്കും ഒരു വെടിനിർത്തലും യുദ്ധവിരാമവും ഒക്കെ ഉണ്ടാകും എന്ന പ്രതീക്ഷകൾ പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിൽ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ ആ വെടിനിർത്തൽ ചിന്തകളെയൊക്കെ തകിടം മറിക്കുന്ന വിധത്തിലേക്ക് സ്ഥിതിഗതികൾ മാറുകയാണ്. യുദ്ധാന്തരീക്ഷം രൂക്ഷമാവുകയാണ്.